A Plus ട്യൂബിലേക്ക് സ്വാഗതം. kshema pension വാങ്ങുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടിയുള്ളതാണ് ഈ എപ്പിസോഡ്. പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കാൻ നിങ്ങൾക്ക് ഒരു ഡേറ്റ് ഉണ്ട്. ഈ മാസം ഇരുപത്തിനാല് mustering നടത്താനുള്ള അവസാന തീയതിയാണ് ഓഗസ്റ്റ് ഇരുപത്തിനാല്. ഇതിനുള്ളിൽ നിങ്ങൾ mustering നടത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തുടർന്നുള്ള kshema pension ലഭിക്കുകയുള്ളൂ. സാമൂഹിക kshema pension വാങ്ങുന്നവർ മാത്രമല്ല, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരും ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം mustering നടത്തിയിരിക്കണം. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ പെൻഷൻ അനുവദിച്ചവർക്കാണ് ഈ mustering നിർബന്ധമായും നടത്തേണ്ടത്. മുൻ വർഷങ്ങളിൽ മസ്റ്റർ നടപടികൾ പൂർത്തിയാക്കിയിട്ടുള്ളവരും പുതിയതായി mustering നടത്തണം എന്നുള്ളത് പ്രത്യേകിച്ച് ഓർമ്മിക്കുക. അതായത് എല്ലാ വർഷവും mustering നടത്തേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം നടത്തിയല്ലോ എന്ന് കരുതി mustering നടത്താൻ പോകാതിരിക്കരുത്. ഓരോ വർഷവും നിങ്ങൾ mustering നടത്തണം. അതായത് നിങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്ന് അധികൃതരെ ബോധ്യപ്പെടുത്തുന്ന നടപടിയാണ് mustering. സാമൂഹിക kshema pension ഗുണഭോക്താക്കളായ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരും വിധവാ പെൻഷൻ വാങ്ങുന്നവരും വികലാംഗ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും കർഷക തൊഴിലാളി പെൻഷൻ വാങ്ങുന്നവരും mustering നടത്തണം. വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവരും ഈ mustering നടപടി ചെയ്യേണ്ടതുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് തന്നെ നിങ്ങൾക്ക് mustering നടത്താം. എന്നാൽ ശാരീരിക മാനസിക വെല്ലുവിളി ഉള്ളവരും കിടപ്പ് രോഗികളും നേരിട്ടെത്താൻ ബുദ്ധിമുട്ടുള്ളതിനാൽ അവർ അക്ഷയ കേന്ദ്രത്തിലോ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളായ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ എവിടെ നിന്നാണോ നിങ്ങൾ ഈ kshema pension വാങ്ങുന്നത് അവിടെ എത്തി വിവരം അറിയിച്ചാൽ വീട്ടിലെത്തി mustering നടത്തുന്നതിനുള്ള നടപടി അവർ സ്വീകരിക്കുകയും നമ്മൾ അതിനുള്ള സർവീസ് ചാർജ് അടയ്ക്കുകയും ചെയ്താൽ മതിയാകും.
ആധാർ കാർഡ് നിർബന്ധമായും കൊണ്ടുപോകണം. നിങ്ങളുടെ പെൻഷൻ സ്ലിപ്പും കൂടെ കൊണ്ടുപോകുന്നതാണ് mustering നടത്തുന്നതിന് ഏറ്റവും പ്രയോജനകരമായ രേഖകൾ. ഇത് രണ്ടുമായിട്ടാണ് മസ്റ്ററിങ്ങിന് പോകാനുള്ളത്. ഓർക്കുക, ഈ മാസം ഇരുപത്തി നാലാണ് മസ്റ്ററിങ്ങിനുള്ള അവസാന ദിവസം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ആധികാരികമായ വിവരങ്ങൾ ഈ ചാനലിൽ തുടർന്നും പങ്കുവെക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.